നമസ്കാരം. കേരളത്തിൽ സ്വന്തമായിട്ടൊരു സോളാർ ബിസിനസ്, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുന്നത് കറക്റ്റ് കാര്യമാണ്. കാരണം ഒരു സോളാർ സംരംഭം തുടങ്ങാൻ എന്തൊക്കെ ചെയ്യണം, അതിന്റെ ഓരോ സ്റ്റെപ്പും അതാണ് നമ്മളിവിടെ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം ബോസാവുക, അത് നമ്മളിൽ മിക്കവരുടെയും ഒരു വലിയ സ്വപ്നമല്ലേ? പ്രത്യേകിച്ച് കേരളം പോലെ ഇത്രയധികം വളർച്ചാ സാധ്യതകളുള്ളൊരു മേഖലയിൽ ഈ സൗരോർജ്ജമെന്ന് പറയുന്നത് അങ്ങനൊരു കിടിലൻ അവസരമാണ്. ആ സ്വപ്നം സത്യമാക്കാനുള്ള ഒരു സുവർണ അവസരം. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. കേരളത്തിന്റെ സോളാർ സെക്ടർ ശരിക്കും പറഞ്ഞാൽ കത്തിക്കയറിയാണ്. അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റിവെച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളൊരു പ്ലാൻ തരാനാണ്. ശരി, അപ്പോൾ തുടങ്ങുകയല്ലേ?
ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ഫേസ് ബ്ലൂ പ്രിന്റ്. ഏതൊരു വലിയ കെട്ടിടം പണിയുമ്പോഴും നമുക്കൊരു സ്ട്രോങ് പ്ലാൻ വേണമല്ലോ. അതുപോലെ തന്നെയാണ് ബിസിനസ്സും. നമ്മുടെ വിജയത്തിന്റെ അടിത്തറയിടുന്നത് ഈ ഘട്ടത്തിലാണ്. അതായത് നല്ല ഒന്നാന്തരം പ്ലാനിംഗ്.
ആദ്യത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ ഫോക്കസ് എവിടെയാണെന്ന് തീരുമാനിക്കുക. എല്ലാത്തിലും കൂടി കൈവയ്ക്കാൻ നോക്കരുത്, അത് ശരിയാവില്ല. നിങ്ങൾ വീടുകളിലും കടകളിലും റൂഫ് ടോപ്പ് സോളാർ വെക്കുന്നതിലാണോ സ്പെഷ്യലൈസ് ചെയ്യാൻ പോകുന്നത്? അതോ നമ്മുടെ കർഷകർക്ക് വേണ്ടിയുള്ള സോളാർ വാട്ടർ പമ്പുകളിലാണോ? അതുമല്ലെങ്കിൽ ചെറിയ സോളാർ വിളക്കുകൾ വിൽക്കുന്ന റീറ്റെയിൽ ബിസിനസ്സാണോ? ഈ തീരുമാനം ശരിക്കും നിർണായകമാണ്. നിങ്ങളൊരു ഏരിയ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അടുത്തത് മാർക്കറ്റ് റിസർച്ചാണ്. ചുമ്മാ എന്തെങ്കിലും തുടങ്ങിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ നാട്ടിലെ ആളുകൾക്ക്, അവിടുത്തെ കടകൾക്ക്, ഫാമുകൾക്ക്, അവർക്ക് ശരിക്കും എന്താണ് വേണ്ടത്? ഈ ഡിമാൻഡ് മനസ്സിലാക്കിയാലേ നിങ്ങളുടെ സംരംഭം ക്ലിക്കാവുകയുള്ളൂ. അതാണ് അതിന്റെ പോയിന്റ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ നെറ്റ് മീറ്ററിംഗ്. പേരുകേട്ട് പേടിക്കണ്ട, സിമ്പിളാണ്. നിങ്ങളുടെ കസ്റ്റമർ സോളാർ വെച്ചു, അവർക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ കറണ്ട് ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ ഈ അധികം വരുന്ന കറണ്ട് എന്തു ചെയ്യും? അത് KSEB ഗ്രിഡിലേക്ക് പോകും. അതിന് പകരമായി അവരുടെ കറണ്ട് ബില്ലിൽ കുറവ് വരും. ഇതൊരു വലിയ ആകർഷണമാണ്. ഈ പോളിസിയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനോട് സംസാരിക്കാൻ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ശരി, അപ്പോൾ നമ്മുടെ ബ്ലൂ പ്രിന്റ് റെഡിയായി. ഇനിയിപ്പോ കടലാസിലെ പ്ലാൻ പോരല്ലോ, അതിനെയൊരു യഥാർത്ഥ ബിസിനസ്സാക്കി മാറ്റണം. നിയമപരമായി എല്ലാ സെറ്റപ്പോടും കൂടി എങ്ങനെ തുടങ്ങാം? അതാണ് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം.
ഈ നാല് കാര്യങ്ങൾ ഒരു ചെക്ക് ലിസ്റ്റ് പോലെ മനസ്സിൽ വെച്ചോളൂ. ഒന്നാമത്തേത് ഒരു അംഗീകൃത സോളാർ ട്രെയിനിങ്. ഇത് ബേസിക്കാണ്. രണ്ടാമത്, നിങ്ങളെ ബിസിനസ് രജിസ്റ്റർ ചെയ്യുക, GST പോലുള്ള കാര്യങ്ങൾ ശരിയാക്കുക. മൂന്നാമത്, നിങ്ങൾക്ക് മാത്രമെല്ലാം ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നല്ലൊരു ടെക്നിക്കൽ ടീം വേണം. നാലാമത്തേത്, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തരുന്ന നല്ല സപ്ലയേഴ്സുമായി ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. ഈ നാല് തൂണുകളിലാണ് നിങ്ങളുടെ ബിസിനസ് നിൽക്കാൻ പോകുന്നത്.
അപ്പോൾ ബിസിനസ് സെറ്റായി, ഇനി ലോഞ്ച് ചെയ്യാനുള്ള സമയമാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ തീരുമാനിക്കേണ്ടത് നമ്മൾ എന്താണ് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പോകുന്നത്, നമ്മുടെ പ്രോഡക്ട്സ് എന്തൊക്കെയാണ്, നമ്മുടെ സർവീസുകൾ എന്തൊക്കെയാണ്, അതിനൊരു വ്യക്തത വരുത്തണം.
ഇവിടെയാണ് നിങ്ങളൊരു പ്രൊഫഷണലാവുന്നത്. വെറുതെ പാനൽ കൊണ്ട് വെച്ച് പോകുന്നയാളല്ല നിങ്ങൾ. ഒരു കസ്റ്റമറുടെ വീട്ടിൽ പോയി അവിടുത്തെ ലോഡ് എത്രയാണെന്ന് കണക്ക് കൂട്ടി അവർക്ക് വേണ്ടതെന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാലും നിങ്ങളുടെ പണി തീരുന്നില്ല. വാർഷിക മെയിന്റനൻസ്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓടിയെത്താനുള്ള റിപ്പയർ സർവീസ്, ഇതൊക്കെ കൊടുക്കുമ്പോഴാണ് കസ്റ്റമർക്ക് നിങ്ങളിൽ വിശ്വാസം വരുന്നത്. കസ്റ്റമേഴ്സിനെ കൺഫ്യൂഷൻ ആക്കാതിരിക്കാൻ ഒരു സൂത്രപ്പണിയുണ്ട്. ഇതുപോലെ സിമ്പിൾ പാക്കേജുകൾ ഉണ്ടാക്കുക. സാറിന്റെ വീട് ചെറുതാണോ എങ്കിൽ ഈ 1 കിലോവാട്ട് സിസ്റ്റം മതി. AC ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 3 കിലോവാട്ടിലേക്ക് പോകാം. ഇങ്ങനെ പറയുമ്പോൾ അവർക്കൊരു തീരുമാനമെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും.
ഇനി പണിക്കിറങ്ങുമ്പോൾ വേണ്ട കുറച്ച് tools: power drill, wiring tools, പിന്നെ ഈ മൾട്ടിമീറ്റർ. ഇതൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് സേഫ്റ്റിയാണ്. ഗ്ലൗസ്, ഹാർനെസ് ഇതൊന്നുമില്ലാതെ ഒരു കാരണവശാലും പണിക്കിറങ്ങരുത്. നിങ്ങളുടെയും നിങ്ങളുടെ ടീമിന്റെയും സുരക്ഷയാണ് ഏറ്റവും വലുത്. അതൊരു കോംപ്രമൈസുമില്ല. ഓക്കേ, എല്ലാം റെഡി. ബിസിനസ് തുടങ്ങി, ടൂൾസ് ഉണ്ട്, ടീമുണ്ട്. ഇനി വേണ്ടതെന്താ? കസ്റ്റമേഴ്സ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ ഘട്ടം, എങ്ങനെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താം, അവരുമായി എങ്ങനെ സംസാരിച്ച് സെയിൽസ് നടത്താം, അതിലൂടെ എങ്ങനെ വിശ്വാസം നേടിയെടുക്കാം, ഇതിനെക്കുറിച്ചാണ്.
കസ്റ്റമറോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ട ഏറ്റവും പവർഫുള്ളായൊരു ഡയലോഗാണിത്. ഇതൊരു ചെലവല്ല സാർ, ഇതൊരു ഇൻവെസ്റ്റ്മെന്റാണ്. ഇന്ന് മുടക്കുന്ന പണം എല്ലാ മാസവും നിങ്ങളുടെ കറണ്ട് ബില്ലിൽ ലാഭമായി തിരികെ കിട്ടും. ഈ ഒരു പോയിന്റ് അവർക്ക് കണക്റ്റായാൽ പിന്നെ പകുതി സെയിൽസ് അവിടെ കഴിഞ്ഞു.
അപ്പോൾ ആളുകളിലേക്ക് എങ്ങനെ എത്തും? വലിയ പൈസ മുടക്കി പരസ്യം ചെയ്യാനൊന്നും തുടക്കത്തിൽ പറ്റില്ല. പക്ഷെ സിമ്പിൾ വഴികളുണ്ട്. നിങ്ങളുടെ നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വിവരങ്ങൾ ഷെയർ ചെയ്യാം. ഗൂഗിളിൽ ഒരു ഫ്രീ ബിസിനസ് പ്രൊഫൈൽ ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ഇൻസ്റ്റാളേഷന്റെയും നല്ല ഫോട്ടോസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ റിസൾട്ട് തരും.
ഒരു കാര്യം എപ്പോഴും ഓർക്കണം, നിങ്ങളുടെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് എന്താണെന്നറിയാമോ? നിങ്ങളുടെ കസ്റ്റമേഴ്സ് പറയുന്ന നല്ല വാക്കുകളാണ്. പാനൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് കരുതരുത്. ശരിക്കുള്ള ബന്ധം തുടങ്ങുന്നത് അപ്പോഴാണ്. നല്ല വാറന്റി, കൃത്യമായ സർവീസ്, ഇതൊക്കെ കൊടുക്കുമ്പോൾ ഒരു കസ്റ്റമർ സംതൃപ്തനാകും. അവർ നാലാളിനോട് നല്ലത് പറയും. അങ്ങനെയാണ് ബിസിനസ് വളരുന്നത്.
ശരി, അപ്പോ ബിസിനസ് തുടങ്ങി ആദ്യത്തെ കുറച്ച് കസ്റ്റമേഴ്സിനെയും കിട്ടി. ഇനി ഇവിടെ നിർത്തിയാ മതിയോ? പോരാ. ഈ ചെറിയ സ്റ്റാർട്ടപ്പിനെ എങ്ങനെ ഒരു വലിയ സ്ഥാപനമാക്കി വളർത്താം, അതാണ് നമ്മുടെ അടുത്ത ചിന്ത. ഭാവിയിലേക്ക് നോക്കാം.
ഇതൊന്ന് നോക്കൂ, നിങ്ങളുടെ വളർച്ചയുടെ വഴി ഇങ്ങനെയൊക്കെയാകാം. ഇന്ന് നിങ്ങൾ ഒന്നോ രണ്ടോ വീടുകളിൽ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. പക്ഷെ നാളെ നിങ്ങൾക്ക് വലിയ ഫാക്ടറികളുടെ പ്രോജക്റ്റ് കിട്ടിയാലോ? ഇന്ന് നിങ്ങളുടെ നാട്ടിൽ മാത്രം അറിയപ്പെടുന്ന നിങ്ങൾ നാളെ കേരളത്തിലെ പല ജില്ലകളിലും ബ്രാഞ്ചുകളുള്ള ഒരു വലിയ ബ്രാൻഡായി മാറിയാലോ? അതെ, ആ സാധ്യത നിങ്ങളുടെ മുന്നിലുണ്ട്. ചെറുതായി തുടങ്ങി വലുതായി ചിന്തിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, സോളാർ എനർജി അത് കേരളത്തിന്റെ ഭാവിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. ആ ശോഭനമായ ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങൾക്കും ഒരു പങ്കാളിയാകാം, ഒരു സംരംഭകനാകാം. അപ്പോൾ ചോദ്യമിതാണ്, ആ അവസരം ഏറ്റെടുക്കാൻ, ആ ഭാവിയുടെ ഭാഗമാകാൻ നിങ്ങൾ തയ്യാറാണോ?